നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഈ വർഷം നടന്നത്. കഴിഞ്ഞ മെയ് മൂന്ന് മുതൽ ഇന്ന് വരെ സംസ്ഥാനത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ മാപ്പ് ചോദിക്കുന്നു. നിരവധി പേർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടമായി. നിരവധി പേർക്ക് വീടുപേക്ഷിച്ച് പോകേണ്ടി വന്നു. ഖേദം പ്രകടിപ്പിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. Manipur മുഖ്യമന്ത്രി ബീരൻ സിംഗിന്റെ വാക്കുകളാണിവ.
Want to say sorry to the people of the state for what happening till today since last third May.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നാം തീയതിയാണ് Manipur ഇൽ സംഘർഷങ്ങൾ ആരംഭിക്കുന്നത്. മെയ്തേ വിഭാഗത്തിന് പട്ടികജാതി വർഗ പദവി നൽകുന്നത് പഠിക്കാൻ സമിതിയെ നിയോഗിക്കണമെന്ന Manipur ഹൈക്കോടതിയുടെ ഉത്തരവാണ് സംഘർഷത്തിന് കാരണമായത്. ഈ സംഘർഷം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പൂർണ്ണമായും പരാജയപ്പെട്ടിരുന്നു. Manipur ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ ഇരുന്നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്കെതിരെ എഫ് I R register ചെയ്യുകയും പലരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. യുവതികൾ കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. നിരവധി കുട്ടികൾ ക്യാമ്പുകളിൽ അനാഥരായി. സ്വന്തം വീടും ഉപജീവന മാർഗവും ഇല്ലാതായി. അൻപതിനായിരത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയിരിക്കുന്നു. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോഴും സംഘർഷം നിയന്ത്രിക്കാനോ അവസാനിപ്പിക്കാനോ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കായിട്ടില്ല. സംഘർഷത്തിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിനെ മാറ്റണമെന്നും പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എം എൽ എമാർ കത്തയച്ചിരുന്നു. ഇതിനിടെയാണ് ഖേദം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. സംഭവിച്ചതെല്ലാം സംഭവിച്ചു. പഴയ തെറ്റുകൾ മറന്ന് ഒരു പുതിയ ജീവിതം ആരംഭിക്കേണ്ടതുണ്ട്. ശാന്തവും സമ്പന്നവുമായ Manipur, നാം എല്ലാം ഒന്നിച്ച് ജീവിക്കണം എന്നാണ് Manipur ജനതയോട് മാപ്പ് ചോദിച്ചുകൊണ്ട് Biren Singh പറഞ്ഞത്.